ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. Life മാറ്റിമറിക്കാൻ സഹായിക്കുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. പുതുതായിട്ട് ഇനി 2025-ലേക്ക് പ്ലാനറൊക്കെ തയ്യാറാക്കാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. പുതിയ വർഷത്തെ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മൾ പ്ലാനറൊക്കെ തയ്യാറാക്കിയതിന്റെ ശേഷം നമ്മുടെ ആ വർഷം ലാസ്റ്റ് എത്തുമ്പോൾ അതൊന്നുമായിട്ടില്ല എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഇതുവരെയുള്ള വർഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് പ്ലാൻ ചെയ്യാൻ പോകുന്ന ആളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാകുന്ന കുറച്ച് ടിപ്സാണുള്ളത്. ഇതുവരെയുള്ള ഈ 2024 വരെയുള്ള വർഷം നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ഒന്നുമായിട്ടില്ലെങ്കിൽ നിങ്ങളിൽ സംഭവിച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു തെറ്റുകളായിരിക്കാം ഇതിലുള്ള ഗോൾസൊന്നും നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ കഴിയാതിരിക്കാൻ കാരണം. ഇനി ആ ഒരു അവസ്ഥ ലൈഫിൽ ഉണ്ടാകാതിരിക്കാൻ ഈ വീഡിയോയിലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെ കാര്യം, sit down with your planner every day. നമ്മളിപ്പോൾ ഒരു വർഷത്തിൽ പ്ലാനിങ്ങൊക്കെ തയ്യാറാക്കിയിട്ട് നമ്മൾ അതിങ്ങനെ മാറ്റി വെച്ചിട്ട് അത് ഒറ്റൊരു ദിവസം ശ്രദ്ധിക്കാതെ പോവുകയാണെങ്കിൽ നമ്മൾ എന്താ പ്ലാൻ ചെയ്തത് നമുക്ക് തന്നെ ഐഡിയ ഉണ്ടാവില്ല. നമ്മളെ പ്ലാനിങ് ഒരു വഴിയിലും നമ്മുടെ ലൈഫ് മറുവഴിയിലുമായിട്ട് മാറിപ്പോയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള ആ പ്ലാനറുമായിട്ട് എല്ലാ ദിവസവും ഒന്ന് ഇരിക്കുക. അതിലുള്ള എന്ത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ഇന്ന് ചെയ്തു എന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത് എന്ന് എല്ലാ ദിവസവും ഇതിന് വേണ്ടിയിട്ട് അല്പസമയം കണ്ടെത്തുക. നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഈ ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. ഇങ്ങനെ നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ പ്ലാനറുമായിട്ട് സമയം ചിലവഴിക്കുമ്പോൾ നമ്മുടെ ഗോൾസിലേക്ക് നമ്മളെത്താനുള്ള ദൂരം എത്രയാണെന്നും ഇനി എന്തൊക്കെ സ്റ്റെപ്പുകളാണ് ഞാൻ അതിലേക്ക് ഇടേണ്ടത് എന്നുമുള്ള വ്യക്തമായിട്ടുള്ള ഒരു ധാരണ കിട്ടും. നമ്മൾ പ്ലാനറൊക്കെ എഴുതി വെച്ചിട്ട് അത് ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടിയിട്ട് അതൊന്ന് തൊട്ട് നോക്കാതെ അവിടെ മാറ്റി വെക്കുകയാണെങ്കിൽ വലിയ മാറ്റമൊന്നും നമ്മുടെ ലൈഫിൽ വരില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഒരു സമയത്ത് നമ്മുടെ പ്ലാനറുമായിട്ടിരിക്കാനും അത് അനലൈസ് ചെയ്യാനും നമ്മൾ സമയം കണ്ടെത്തുക. Second tip, start waking up 50 minutes earlier than usual. നമ്മൾ സാധാരണ എണീക്കുന്നതിലും 15 മിനിറ്റ് നേരത്തെയെങ്കിലും ഇനി നമ്മൾ ഉള്ള ദിവസങ്ങളിൽ എണീക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഇന്നാണെങ്കിൽ, ഇന്ന് വൈകുന്നേരമാണെങ്കിൽ നാളെ മോർണിംഗ് തൊട്ട് നമ്മൾ സാധാ എണീക്കുന്നതിലും നേരത്തെ 15 മിനിറ്റെങ്കിലും നേരത്തെ എണീക്കുന്ന ഒരു ഹാബിറ്റ് ലൈഫിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അത് അനുസരിച്ചിട്ട് നമ്മൾ അലാറം സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതുവർഷത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു കാര്യം നമ്മൾ ലൈഫിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് പുതുവർഷത്തിലേക്ക് എത്തിയാൽ പിന്നെ ഇത് നമ്മുടെ ഒരു ഹാബിറ്റായിട്ട് മാറിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ തീരുമാനമെടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അതുവരെ കാത്തിരിക്കേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാകൂല. ഈ നേരത്തെ എണീക്കുന്ന ഈ 15 മിനിറ്റ് സമയം നിങ്ങൾ മാറ്റി വെച്ചിട്ടുള്ള, നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും നിങ്ങൾക്ക് സമയമില്ലാത്തതിനാൽ മാറ്റി വെച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വിനിയോഗിക്കുക.
ചിലർക്ക് എക്സസൈസ് ചെയ്യാനാകും, ചിലർക്ക് റീഡിങ് ആകും, ചിലർക്ക് റൈറ്റിംഗ് ആകും, അല്ലെങ്കിൽ ചിലർക്ക് ഇബാദത്തിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനാകും, അല്ലെങ്കിൽ തഫ്സീർ വായിക്കാനാകും. അതുപോലെ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിച്ചിട്ട് സമയമില്ല എന്ന കാരണം കൊണ്ട് മാറ്റി വെച്ചിട്ടുള്ള എന്ത് കാര്യമാണോ നിങ്ങളെ ലൈഫിലുള്ളത്, ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ 15 മിനിറ്റ് യൂസ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം, make yourself a priority. നമ്മുടെ സെൽഫ്, നമ്മളെ കാര്യങ്ങൾ, നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾക്ക് പ്രയോറിറ്റി അനുസരിച്ച് ചെയ്യുക. ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം, പിന്നെ ചെയ്യേണ്ടുന്ന കാര്യം, അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായ പ്രയോറിറ്റൈസ് ചെയ്ത് അതിനനുസരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൈം ടേബിളോ അല്ലെങ്കിൽ ഒരു ടു do ലിസ്റ്റോ ഒക്കെ തയ്യാറാക്കി ആ കാര്യങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് നമ്മൾ ലൈഫിൽ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള സമയങ്ങൾക്കും നമ്മൾ മുൻഗണന നൽകുക. നമുക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, ആ കാര്യങ്ങൾ കൂടിയിട്ട് നമ്മൾ ഒരു ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെക്കുക. അതിനനുസരിച്ച് ഓരോ കാര്യങ്ങളും പ്രയോറിറ്റൈസ് ചെയ്ത് ചെയ്യുക. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാതെ നമ്മുടെ ലൈഫ് സ്പോയിൽ ചെയ്ത് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മൈൻഡിലുണ്ടാകില്ല. നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടാണ് ഞാൻ ഈ ദിവസം കടന്നു പോയിട്ടുള്ളത് എന്നുള്ള ഒരു തോട്ട് നമ്മളിലുണ്ടാകുകയും അത് നമ്മുടെ സക്സസ് എളുപ്പമാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഓരോ കാര്യവും നമ്മളെയും നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെയും പ്രയോറിറ്റൈസ് ചെയ്ത് ചെയ്യുക. Next one, set daily goals. ഓരോ ദിവസം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, ഈ ദിവസം എനിക്ക് എന്ത് ഗോൾസാണ് അച്ചീവ് ചെയ്യേണ്ടത്. നമുക്ക് വലിയൊരു ഗോളുണ്ടാകും, ഒരു വർഷം ചെയ്ത് തീർക്കേണ്ടുന്ന അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് ചെയ്ത് തീർക്കേണ്ടുന്ന ഒക്കെ ഓരോ ഗോൾസ് ഉണ്ടാകും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ ദിവസവും ഓരോരോ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പ് എടുക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ അതിലേക്ക് എത്തുള്ളൂ. ആ ഗോൾസിന് വേണ്ടിയിട്ട് എന്ത് കാര്യമാണ് ഞാൻ ഇന്ന് ചെയ്തത് എന്ന് നമ്മൾ അനലൈസ് ചെയ്യുക. ആ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു കാര്യം, ഇന്ന് ചെയ്യേണ്ടുന്ന ആ കാര്യം എന്താണോ അത് നമ്മൾ സെറ്റ് ചെയ്യുക. ഇതാണ് നമ്മൾ ഡെയിലി ഗോൾസ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ എന്ത് കാര്യത്തിലേക്ക് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഇന്ന് ചെയ്യുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു ശീലങ്ങളാണ് നമ്മുടെ ഹാബിറ്റായിട്ട് മാറുന്നത്. കുഞ്ഞു കുഞ്ഞു കാര്യം നാളെ നമ്മുടെ ഹാബിറ്റായി മാറും. ആ ഹാബിറ്റാണ് നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ദിവസത്തിനും കൃത്യമായിട്ട് ഒരു ഗോൾ സെറ്റ് ചെയ്യാനും അതിലേക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനുമുള്ള ടൈം നമ്മൾ ഓരോ ദിവസവും കണ്ടെത്തുക. Set daily goals. Next one, set budget track and expense. അതായത് നമ്മുടെ ബഡ്ജറ്റ് നമ്മൾ ട്രാക്ക് ചെയ്യുക. ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ ആഴ്ചയും അല്ലെങ്കിൽ ഓരോ മാസവും നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് എക്സ്പെൻസ് വരുന്നത്, നമ്മുടെ ബഡ്ജറ്റ് എവിടെയാണ് പോകുന്നത് എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക.
എന്നിട്ട് അതിൽ നമ്മൾ സേവിങ്ങിന് പ്രാധാന്യം നൽകുക. ഈ ഒരു വർഷം കഴിയുമ്പോൾ എനിക്ക് എത്ര രൂപ സേവ് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് വാങ്ങാനുള്ള ഓരോ ടെൻഡൻസി ഉണ്ടാവും. നമുക്ക് ആ സാധനം നമ്മൾ വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ 2-3 വട്ടം തിങ്ക് ചെയ്യുക. ഇതെനിക്ക് അത്രയും ആവശ്യമുള്ള ഒരു സംഭവമാണോ, ഇതിന് പകരമായിട്ട് എൻ്റെ അടുത്ത് വേറെ എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടോ എന്നൊക്കെ തിങ്ക് ചെയ്തിട്ട് അത്രമാത്രം ആവശ്യമുള്ളത് മാത്രമാണെങ്കിൽ വാങ്ങുക. ആ വാങ്ങുന്ന ആ സംഭവം നമുക്ക് ആവശ്യമില്ലാത്തതാണെങ്കിൽ നമ്മൾ ആ പൈസ നമ്മൾ സേവ് ചെയ്ത് വെക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തിൽ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന വർഷത്തിൽ നമ്മൾ ബഡ്ജറ്റ് സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എവിടെയാണ് നമുക്ക് എക്സ്പെൻസ് ആകുന്നത് അതൊന്ന് ട്രാക്ക് ചെയ്ത് വെക്കുകയും ചെയ്യുക. ലാസ്റ്റ് വൺ എന്താ നോക്കാം. Review your yearly goals every week. നമ്മൾ ഇയർലി, അതായത് ആ ഒരു വർഷത്തേക്ക് നമ്മളൊരു പ്ലാനിങ് തയ്യാറാക്കിയിട്ടുണ്ടാകും. ആ ഒരു പ്ലാനിങ്ങിലേക്ക് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു വീക്കിൽ ചെയ്ത്, അപ്പോൾ ഈ പ്ലാനിങ് നമ്മളിങ്ങനെ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ നമുക്ക് നമ്മൾ ആദ്യം ചെയ്തു വെച്ച പ്ലാനിൽ നിന്ന് കുറച്ചൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ അവിടെ വേണ്ടുന്ന ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കി ആവശ്യമുള്ളതിനെ കൂട്ടിച്ചേർത്ത് നമ്മുടെ ആ ഇയർലി ഗോൾസ് എല്ലാ ആഴ്ചയിലൊന്ന് ചെക്ക് ചെയ്യുക. അതിനെ മാറ്റത്തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ മാറ്റം വരുത്തുക. നമുക്കിനി എത്രത്തോളം ഗോളിനോട് അടുത്തെത്താനുണ്ട്, അതിനേക്ക് നീ എക്സ്ട്രാ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി അതിനെ റിവ്യൂ ചെയ്യുക. Next one, brain dump your thoughts. എല്ലാ ദിവസവും നമ്മളെ മൈൻഡിൽ ഒരുപാട് ചിന്തകൾ വരുന്നുണ്ടാകും. ആ ചിന്തകളെ നമുക്ക് ഒന്ന് ബ്രെയിൻ ഡംപ് ചെയ്ത് കളയുക. അതായത് നമുക്കൊരു നോട്ട് ബുക്കിലേക്കോ ഒരു പേപ്പറിലേക്കോ നമ്മളെ ചിന്തകളെ ഒന്ന് എഴുതി വെക്കുക. ഒരാഴ്ചയിലോ അല്ലെങ്കിൽ ദിവസവും ചെയ്യാൻ കഴിയുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും നമുക്കിത് ചെയ്യാം. നമ്മളെ മൈൻഡിൽ ഒരുപാട് ചിന്തകൾ കടന്നുകൂടിയിട്ട് നമുക്കൊന്നിലും ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ വരുന്ന സമയത്തൊക്കെ നിങ്ങളെ മൈൻഡിലുള്ള എല്ലാ കാര്യങ്ങളും ഒരു പേപ്പറിലേക്ക് എഴുതി വെക്കുക. Next one, stop thinking about the result and start working. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ ലാസ്റ്റ് എന്താവും എന്ന് ചിന്തിച്ചിട്ട് അതൊരു ടെൻഷൻ അടിക്കുന്നൊരു അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക. എന്തായാലും നമ്മൾ സക്സസ്സിലേക്ക് എത്തും, അതിനു വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കും എന്ന് ഉറച്ചു വിശ്വസിക്കുക. അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചിട്ട് വറീഡാകുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കാതിരിക്കുക. ഞാൻ പറഞ്ഞിട്ടുള്ള ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സ് നിങ്ങൾക്ക് ലൈഫിൽ ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye bye.